നിങ്ങൾ ഏത് കാൻഡിഡേറ്റാ?
പിടിച്ചു വെക്കാൻ പറ്റും.
ഏത്?
ഏത് ഏത് ഏത്
അനാവശ്യമായിട്ട് പിടിച്ചു വെച്ചാണോ?
ഒന്നെന്നെ ഒന്ന് എനിക്കറിയില്ല എന്തിനാ പിടിച്ചു വെച്ചത്.
എസ് എഫ് ഐയുടെ ഭാഗമായിട്ടാണോ?
എന്റെ ഇവര് പറഞ്ഞു ഞാൻ യു സി കാർഡ് തട്ടിപ്പറിച്ച് ഓടി.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഒറ്റ മിനിറ്റ്, സമാധാനപരമായിട്ട് കേൾക്കൂ, സമാധാനപരമായിട്ട് കേൾക്കൂ.
ഏ
ഏത് ഏത് എസ് എഫ് ഐയുടെ ഭാഗമായിട്ടാണോ മത്സരിക്കുന്നത്?
എന്റെ കയ്യിലുണ്ട്, ഞാൻ എടുത്തു. ഞാൻ എന്റെ കയ്യിലില്ല, ഒന്ന് വിടാൻ പറയുവാ.
അല്ല, നിങ്ങൾ എസ് എഫ് ഐ ആണോ? നിങ്ങൾ ഏതാ പാർട്ടി? നിങ്ങൾ ഏത് സംഘടനയാ? നിങ്ങൾ ഏത് സംഘടന?
ഏത് സംഘടനയാണ് സുഹൃത്തെ?
അല്ല, ഒന്ന് വിടാൻ പറയൂ. ഞാൻ അല്ല, നിങ്ങൾ കുറെ നേരം ഒന്ന് വിടാൻ പറയും.
ഏ ഒറ്റ മിനിറ്റ്.
എന്റെ കയ്യിൽ സാധനമില്ല.
നിങ്ങൾ ഏത് സംഘടനയാണ്?
ഒന്ന് വിടാൻ പറയും. കുറേ നേരമായി ഇതാ.
നിങ്ങളെ പേരെന്താണ്?
അല്ല, നിങ്ങൾ ഏത്, നിങ്ങളെ പേര്?
പേരെന്താണ്?
വിടാൻ പറയൂ.
പിടിക്കുന്നേ?
അങ്ങനെ വിടാൻ പറ്റില്ല.
ആ
അല്ല, എന്റെ കയ്യിൽ ഒരു തെളിവില്ല. പിടിച്ച് സാധനം ഉണ്ട് ഞാൻ പറയും. ഞാൻ പറഞ്ഞു
സ്ഥാനാർത്ഥിയാ, സ്ഥാനാർത്ഥിയാ. എന്താ പ്രശ്നം?
ഞാൻ
മാഡം, എന്താ പ്രശ്നം? നിങ്ങൾ ഇങ്ങോട്ടേക്ക്
കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഇന്ന് രാവിലെ വോട്ടെടുപ്പ് ആരംഭിക്കുന്നത് മുതൽ തന്നെ വലിയ തോതിലുള്ള സംഘർഷമുണ്ടായിരുന്നു. എം എസ് എഫിന്റെ ഒരു യു യു സിയെ തട്ടിക്കൊണ്ടുപോയി എന്ന പ്രചരണമാണ് പിന്നീട് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. ഇത് പച്ചക്കള്ളമാണെന്നാണ് എസ് എഫ് ഐ വ്യക്തമാക്കുന്നത്. തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന എം എസ് എഫിന്റെ യു യു സി കർണാടകയിൽ മറ്റൊരു സ്ഥലത്ത് നിന്ന് ലൈവ് ഇട്ടപ്പോഴാണ് ഈ സംഗതികളൊക്കെ പുറത്തു വന്നതെന്നാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് പറഞ്ഞത്. ഇന്ന് മറ്റൊരു സംഭവം കൂടി കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നമ്മൾ കണ്ടു. അത് ആദിഷ എന്ന എസ് എഫ് ഐയുടെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച ആ പെൺകുട്ടി ബാലറ്റ് പേപ്പർ തട്ടിക്കൊണ്ടുപോയി എന്ന് എം എസ് എഫ് ആരോപിക്കുന്നതാണ്. പിന്നീട് വലിയ രീതിയിലുള്ള മാധ്യമ വിചാരണയും ആ പെൺകുട്ടി നേരിട്ടു. കെ ആദിഷ, കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയന്റെ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത ആദിഷ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ആദിഷ, ആദിഷയെ പോലീസ് ഇങ്ങനെ വളഞ്ഞു വെക്കുന്നു, മാധ്യമങ്ങളൊക്കെ തന്നെ ചോദ്യം ചെയ്യുന്നു. ആകെ ഒരു പരിഭ്രമിച്ച ആദിഷയാണ് നമ്മൾ കണ്ടത്. എന്താണ് സംഭവിച്ചത്?
ഞാനവിടെ ഇവിടെ വോട്ട് ചെയ്യാൻ വന്ന വിദ്യാർത്ഥിയുടെ ബാലറ്റ് പേപ്പർ അല്ലെങ്കിൽ യു യു സി കാർഡ് തട്ടിപ്പറിച്ചു കൊണ്ടുപോയെന്ന് ആരോപിച്ചാണ് പോലീസ് ഇതാക്കിയത്. എം എസ് എഫുകാരുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് അങ്ങനെ മുറുക്കി പിടിച്ചുകൊണ്ട് ഇതാക്കിയത്. എനിക്കവിടെ ശ്വാസം പോലും വിടാൻ പോലും കഴിയുന്നുണ്ടായിട്ടില്ല. ഞാനൊരു കാര്യം പറയാം, ഞാൻ എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയാണോ? പല മാധ്യമങ്ങളും എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇവിടെ മത്സരിക്കുന്നുണ്ടോ, സ്ഥാനാർത്ഥിയാണോ, നിങ്ങൾ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ?
ഞാനാണ് ചോദിച്ചത്, എസ് എഫ് ഐ പ്രവർത്തകയാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
അതെ, എസ് എഫ് I അതെ, അതേപോലെ തന്നെ മറ്റു ചോദ്യങ്ങൾ എനിക്ക് വരുന്നുണ്ട്, നിങ്ങൾ ഇവിടെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ, അല്ലെ ബാലറ്റ് പേപ്പർ കൊണ്ടുപോയിട്ടുണ്ടോ? പല ചോദ്യങ്ങൾ, പത്ത് പത്തിലധികം മാധ്യമക്കാരുണ്ട്, പത്താളും പത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എനിക്ക് സ്വന്തമായിട്ട് ഒരു വായേ ഉള്ളൂ, അപ്പോൾ എനിക്ക് ഉത്തരവേ പറയാൻ പറ്റി പറ്റൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ വിഷയമാണ്, അല്ലാതെ ഞാനൊരിക്കലും
അതായത് ബാലറ്റ് പേപ്പർ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടോ എന്ന ചോദ്യത്തിനാണ് ഇല്ല എന്ന് ആദിഷ പറഞ്ഞത്.
യെസ് അതിനാണ് ഞാൻ യെസ് അതിനാണ് ഞാൻ ഇല്ല എന്ന് പറഞ്ഞത്. അല്ലാണ്ട് എസ് എഫ് ഐ അല്ല എന്നുള്ളതല്ല. ഞാൻ ജീവിച്ചത് മുതൽ ഈ കാലഘട്ടം വരെ ഞാൻ എസ് എഫ് ഐ ആണ്, അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. എസ് എഫ് ഐയുടെ പാനലിൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടാണ് മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. അവരുന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കുള്ള ഉത്തരമാണ് ഇപ്പോൾ ഇവിടെ എസ് എഫ് ഐ ഉന്നത ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുള്ളത്.
ഏതായാലും ഈ ആദിഷയോട് എസ് എഫ് ഐ ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണമാണ് ഇപ്പോൾ വ്യാപകമായി വരുന്നത്. എസ് എഫ് ഐ എന്ന് പറയാൻ പോലും നാണക്കേടായോ ആ സംഘടനയ്ക്ക് എന്നുള്ളൊരു ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയരുന്നത്. എന്താണ് അതിനുള്ള മറുപടി?
എൻ്റെ നാട് എന്ന് പറയുന്നൊരു പാർട്ടി ഗ്രാമമാണ്. ഞാൻ അവിടെ ബാലസംഘത്തിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ ശ്രീകണ്ഠാപുരം ഏരിയ കമ്മിറ്റി അംഗമാണ്. അതുപോലെ ബ്രണ്ണൻ കോളേജിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചൊരു യു യു സി ആണ്. ആ യു യു സി ആയതുകൊണ്ടാണ് ഇവിടെ എസ് എഫ് ഐയുടെ പാനൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ചിട്ടുള്ളത്, ഇവിടെ വിജയിച്ചിട്ടുള്ളത്. ഞാൻ ജനിച്ച അന്ന് മുതൽ ഇന്നും എസ് എഫ് ഐ ആണ്, ഇനി അങ്ങോട്ടും എസ് എഫ് ഐ ആണ്. ആ എനിക്ക് എസ് എഫ് ഐ അല്ല എന്ന് പറയേണ്ട ധൈര്യത്തിൻ്റെ കുറവൊന്നുമില്ല. ഞാൻ ധൈര്യത്തോടെ തന്നെയാണ് പറയുന്നത്. ഇവിടെ ഇപ്പോഴും എസ് എഫ് ഐ ആണ്, ജീവിതകാലം മുഴുവൻ എസ് എഫ് ഐ ആണ്, മരിക്കുന്നവരെ എസ് എഫ് ഐ ആണ്. ഇവിടെ എസ് എഫ് ഐക്കാരനായി എന്നതുകൊണ്ട് മാധ്യമങ്ങൾ പലതരത്തിൽ, ഇപ്പം എന്നെ, ഞാനതിലൊരു വിദ്യാർത്ഥിയാണ്, എന്നെ ഇതുപോലെ മാധ്യമങ്ങൾ പല വ്യാജ പ്രകടനങ്ങൾ നടത്തിയ ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അതുപോലെ എസ് എഫ് ഐക്കാരനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് പലതരത്തിലുള്ള വേട്ടയാടപ്പെടുന്ന ആൾക്കാർ ഞങ്ങളുടെ സംഘടനക്കകത്തുണ്ട്. അതുകൊണ്ട് എസ് എഫ് ഐ ആയി എന്നതുകൊണ്ട് സൈബർ ആക്രമണങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിന് പുല്ല് വില മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. തെറ്റായ ആരോപണങ്ങൾ അത് തെറ്റായി തന്നെ മുന്നോട്ട് പോട്ടെ. പക്ഷേ ഞാൻ എന്നും എസ് എഫ് ഐ ആണ്, മരിക്കുന്നിടത്തോളം എസ് എഫ് ഐ ആണ്. അതേത് മാധ്യമത്തിന് മുന്നിലും ഏത് സമൂഹത്തിന് മുന്നിലും പറയാൻ വേണ്ടി എനിക്കൊരു മടിയില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ പോലീസ് ഇങ്ങനെ ഒരു കുറ്റവാളിയെ പോലെ ഇങ്ങനെ കൊണ്ടുപോയതിൽ വിഷമമുണ്ടോ?
അവരവരെ തെറ്റായ ധാരണേൻ്റെ പുറത്ത് എം എസ് എഫ് പറയുന്നത് കേട്ട് തെറ്റായ കുറ്റവാളി എന്ന രീതിയിൽ കൊണ്ടുപോയതിന് എനിക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല.
എന്തായാലും ആ സമയത്ത് പോലീസിനെതിരെ എസ് എഫ് ഐ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു.
കുറ്റവാളി എന്നുള്ള രീതിക്കകത്ത് ഞാനൊന്നും ചെയ്യില്ല. കാരണം എൻ്റെ കയ്യിൽ ഇവർ കൊണ്ടുപോയി എന്ന് പറയുന്നൊരു പേപ്പർ എൻ്റെ കയ്യിൽ ഒന്നെങ്കിൽ കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ആ സാധനം തെളിവോട് കൂടി കിട്ടണം. ഇതൊന്നും അവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടില്ല. ഞാൻ ഞങ്ങളുടെ ബൂത്ത് ഏജൻറ്റിൻ്റെ അടുത്ത് നിന്ന് കണക്ക് ശേഖരിക്കാൻ വേണ്ടിയാണ് പോയത്. ആ കണക്കും കൊണ്ട് അത്രയും പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞാണ് ഓടിക്കൊണ്ട് പോയത്. അപ്പം ഞാൻ പേപ്പറും കൊണ്ട് ഓടി എന്നുള്ളതിൻ്റെ പേരിലാണ് എന്നെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്.
കൈക്ക് എന്താണ് പറ്റിയത്?
കൈക്ക് എൻ്റെ കയ്യിൽ കുപ്പിവള ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാർ പിടിക്കുന്ന സമയത്ത് വള പൊട്ടി മുറിഞ്ഞതാണ്.
വലിയ രീതിയിലുള്ള ഒരു ആ പോലീസിന്റെ സമീപനത്തിൽ വലിയ വിഷമമുണ്ട് എസ് എഫ് ഐക്ക്.
യെസ്, വിഷമമുണ്ട്. ആറോളം വരുന്ന വനിതാ പോലീസുകാർ ഈ ഒരാളെ പിടിച്ചു വെക്കുമ്പോൾ ഒന്നിക്കിൽ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തിട്ടായിരിക്കണം. ഒരു കൊലപാതകിയെ പോലെയാണ് പിടിച്ചു വെച്ചിട്ടുള്ളത്.
അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു, ഗോവിന്ദച്ചാമിയെ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെയായിരുന്നു എസ് എഫ് ഐയുടെ ഒരു രോഷപ്രകടനം.
അതെ, ഞാ ഞാനൊരു കാര്യം പറയാം. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നതിലാണെങ്കിൽ ഓക്കെ, ഞങ്ങളിങ്ങനെ പിടിച്ചു വെക്കുന്നതിൽ അർത്ഥമുണ്ട്. ഞാനവിടെ ബൂത്ത് ഏജൻ്റിൻ്റെ അടുത്ത് നിന്ന് അവിടെ കണക്ക് ശേഖരിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകരുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഓടുന്ന ഓട്ടത്തിലാണ് ഞാനിവിടെ പേപ്പർ മോഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ എം എസ് കാർ പുറത്തുനിന്ന് ആരോപണങ്ങൾ വരുന്നു, വീഡിയോ എടുക്കുന്നു, സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. അങ്ങനെ സൈബർ ആക്രമണങ്ങളൊന്നും തോറ്റുപോകാൻ വേണ്ടി ഈ സംഘടന തയ്യാറല്ല, ഈ സംഘടനയിലെ വിദ്യാർത്ഥികളും തയ്യാറല്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.
എന്തായാലും കെ ആദിഷ ഉറച്ച ശബ്ദത്തോടു കൂടി തന്നെ പറയുന്നു, താൻ എസ് എഫ് ഐ ആണ് എന്ന് പറയുന്നതിന് വേണ്ടി ഒരു തരത്തിലുള്ള മടിയുമില്ല. ജനിച്ചത് മുതൽ ദാ ഈ നിമിഷം വരെ ഇനി അങ്ങോട്ടും എസ് എഫ് ഐ എന്ന് പ്രഖ്യാപിക്കുകയാണ് കെ ആദിഷ. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ യൂണിയന്റെ ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദിഷ. ആ ആദിഷയോട് ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ആവർത്തിച്ചൊരു ചോദ്യം ചോദിച്ചിരുന്നു, എസ് എഫ് ഐ പ്രവർത്തകയാണോ? കാരണം ആ സമയത്ത് നമുക്ക് അറിയില്ലായിരുന്നു ഇവർ ആരാണ് എന്ന് അറിയാത്തത് കൊണ്ട് എം എസ് എഫ് ഒരു ആരോപണം ഉന്നയിക്കുന്നു, അത് അവർ എസ് എഫ് ഐ ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, എസ് എഫ് ഐ ആണോ എസ് എഫ് ഐ ആണോ എന്ന്. മറ്റാളുകളും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് നിങ്ങൾ തട്ടിപ്പറിച്ചിട്ടുണ്ടോ എന്ന്. ആ തട്ടിപ്പറിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിനാണ് ഇല്ല അല്ല എന്നുള്ളൊരു ഉത്തരം ആദിഷയിൽ നിന്നുണ്ടായതെന്നാണ് ആദിഷ വ്യക്തമാക്കുന്നത്. എസ് എഫ് ഐ എന്ന ആ സംഘടന പല വിധത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഇതിനു മുമ്പും നേരിട്ടിട്ടുണ്ട്. അതിലൊ അതിനൊക്കെ പുല്ലുവില നൽകുന്നു എന്നാണ് ആദിഷയുടെ പ്രഖ്യാപനം. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.